വിശുദ്ധിയിൽ ജീവിക്കാൻ നമ്മളെ സഹായിക്കുന്ന രണ്ടാമത്തെ കാര്യം ദൈവ സാന്നിധ്യ അവബോധത്തിൽ ജീവിക്കുക. ഒന്നാമത്തെ കാര്യം പരിശുദ്ധാത്മാവിനെ കൂട്ടുപിടിക്കുക. രണ്ടാമത്തേത് ദൈവ സാന്നിധ്യ അവബോധത്തിൽ ജീവിക്കുക. ദൈവ സാന്നിധ്യ അവബോധത്തിൽ ജീവിക്കുക. നമ്മൾ ഓർക്കണം, ഈ ഈശോ കാണാതെ നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഹലോ, നിങ്ങളുടെ തലയിൽ ചിന്തിക്കുന്ന ഈശോ പിടിക്കോ? കണ്ടുപിടിക്കോ? ഏ കണ്ടുപിടിക്കോ? ഏ നിങ്ങ ഇപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നോട് ദേഷ്യമുണ്ടെന്ന് വിചാരിച്ചോ? എൻ്റെ വാക്കുകൾ കൊണ്ടൊന്നും പറയുന്നില്ല, പക്ഷേ ഈശോയ്ക്ക് അത് കാണാൻ പറ്റുമോ? പറ്റുമോ? ഉറപ്പാണോ? അന്നാ കൈവീശേ. ആ ഈശോയ്ക്ക് കാണാൻ പറ്റും. അതായത് ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എന്ത്? എൻ്റെ ഈശോ എപ്പോഴും എന്നെ കാണുന്നുണ്ട്. അതാണ് ദൈവസാന്നിധ്യ അവബോധം. എൻ്റെ കർത്താവ് അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളൊരു ചിന്തയാണ് ദൈവസാന്നിധ്യ അവബോധം. അങ്ങനെ ജീവിക്കുമ്പോൾ എനിക്ക് വിശുദ്ധനായിട്ട് മാറാം, വിശുദ്ധയായിട്ട് മാറാം. ഇപ്പം ഞാൻ ജോവീറ്റിനോടൊരു പരദൂഷണം പറയാമെന്ന് വിചാരിച്ചോ അന്നാമേരിയെക്കുറിച്ച്, അവൾ ഭയങ്കരയാണെന്ന് ഞാനിപ്പോൾ ജോവീറ്റയോട് പരദൂഷണം പറയാമെന്ന് വിചാരിച്ചോ. അപ്പം എനിക്കൊരു ചിന്തയുണ്ട്, എന്ത്? ഇതാര് കേൾക്കുന്നുണ്ട്? ഈശോ കേൾക്കുന്നുണ്ടെന്നൊരു ചിന്തയുണ്ടെങ്കിൽ ഞാൻ അയ്യോ അന്നമേരിയെ കുഴപ്പമൊന്നുമില്ല, പാവം കൊച്ചാട്ടോ എന്ന് തിരിച്ചു പറയും. മനസ്സിലായോ? ഇപ്പം ഞാൻ എന്ത് പാപം ചെയ്താലും, ഞാൻ കഥകടച്ച് ചെയ്താലും, എൻ്റെ തലക്കുള്ളിൽ ചെയ്താലും എനിക്കൊരു ബോധ്യമുണ്ട്, എൻ്റെ ഈശോ എന്നെ ഇരുപത്തിനാല് ഇൻറ്റു ഏഴ് എപ്പോഴും എന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു ബോധവും ബോധ്യവും എനിക്ക് വന്ന പാപത്തെ ഞാൻ ഭയപ്പെടും, പാപത്തെ ഞാൻ വെറുക്കും. വലതുകരം ഉയർത്തി praise the Lord. Hallelujah, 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 hallelujah. പ്രഭാഷകൻ ഇരുപത്തിമൂന്ന് പതിനെട്ട്. പ്രഭാഷകൻ ഇരുപത്തിമൂന്ന് പതിനെട്ട്. പ്രഭാഷകൻ ഇരുപത്തിമൂന്ന് പതിനെട്ട് എഴുതി എന്നൊന്നു അച്ഛനെ നോക്കിയേ, അച്ഛനെ നോക്കിയേ, വചനം ഒന്നേറ്റ് പറഞ്ഞേ. എല്ലാവരും പറയണേ, കാരണം ഈ വചനം കൊണ്ടേ വിടുതൽ വരുള്ളൂ. വചനമാണ് ഒരാത്മാവിൻ്റെ അസ്ഥിയിലും ചേതനയിലും മജ്ജയിലും മാംസത്തിലൊക്കെ തുളച്ച് കയറുന്ന ഇരുതല വാൾ. അതുകൊണ്ട് അഭിഷേകത്തോടെ ഈ വചനം ഒന്നേറ്റ് പറഞ്ഞ്, വിവാഹ ഉടമ്പടി ലംഘിക്കുന്നവൻ ആത്മഗതം ചെയ്യുന്നു. ആരാണ് എന്നെ കാണുക? നെഞ്ചത്ത് നോക്കണം. ആരാണ് എന്നെ കാണുക? ഇരുട്ട് എനിക്ക് മറയാണ്, ഭിത്തികൾ എന്നെ ഒളിപ്പിക്കുന്നു, ആരും എന്നെ കാണുന്നില്ല. ഇനി ഇങ്ങനെ ചോദിക്കും, ഇങ്ങനെ കാണിക്കണം, ഇങ്ങനെ കാണിക്കണം, ഇങ്ങനെ കാണിക്കണം. എന്തിന് ഞാൻ പേടിക്കണം? ആ കൈ താഴ്ത്തിട്ടോ. അത്യുന്നതൻ എൻ്റെ പാപങ്ങൾ പരിഗണിക്കുകയില്ല. ഒരു പാപിയുടെ അധരങ്ങളിൽ നിന്ന് വരുന്ന വാക്കുകളാണ്. ഏ വിവാഹ ഉടമ്പടി ലംഘിക്കുന്നവൻ ആത്മഹത്യ ചെയ്യുന്നു. വിവാഹ ഉടമ്പടി മാത്രമാകണമെന്നില്ല. വിവാഹ ഉടമ്പടി എന്ന് പറഞ്ഞാൽ വ്യഭിചാരിയാണ്. ഈ വ്യഭിചാരി ഇങ്ങനെ കൂടെ കൂടെ ആ വ്യഭിചാരത്തിൽ ജീവിക്കുമ്പോൾ അവൻ സ്വയം പറയുന്ന കാര്യമാണ്, ആരാണ് എന്നെ കാണുക? ഞാൻ കഥകടച്ചല്ലേ ചെയ്യുന്നത്, എൻ്റെ ഭാര്യ അറിയുന്നില്ലല്ലോ, എൻ്റെ ഭർത്താവ് അറിയുന്നില്ലല്ലോ, എൻ്റെ മാതാപിതാക്കൾ അറിയുന്നില്ലല്ലോ, ഇത് രഹസ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്, ആരും എന്നെ കാണുന്നില്ലല്ലോ, ഇരുട്ടെനിക്ക് മറയാണ്, രാത്രിയാണല്ലോ, രാത്രിയാണല്ലോ വ്യഭിചാരിയുടെ യാത്ര. ഏ ഭിത്തികൾ എന്നെ ഒളിപ്പിക്കുന്നു, ആരും എന്നെ കാണുന്നില്ല, ഞാൻ എന്തിനു പേടിക്കണം? ഞാൻ ആരെയും പേടിക്കേണ്ട കാര്യമില്ല, ആരും അറിയുന്നില്ലല്ലോ എന്നെ, എൻ്റെ പാപാവസ്ഥകൾ ആരും അറിയുന്നില്ല, ആരും കേൾക്കുന്നില്ലല്ലോ, ഞാൻ ആരെ പേടിക്കണം? വലതുകരം ഉയർത്തി പറഞ്ഞേ praise the Lord, hallelujah, hallelujah. അപ്പം നമ്മളെപ്പോഴും ഓർക്കണം, ദൈവം കാണുന്നുണ്ടെന്നേ. മനുഷ്യൻ കാണുന്നില്ലെങ്കിലും ദൈവം കാണുന്നുണ്ട്. എനിക്ക് ആരോടെങ്കിലും വെറുപ്പ് വന്നാൽ ഞാൻ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ബലൂൺ പോലെ ഊതി പെരുപ്പിക്കുകയാണ്. അത് മനുഷ്യൻ കാണുന്നില്ലെങ്കിലും ആര് കാണുന്നുണ്ട്? ദൈവം കാണുന്നുണ്ട്. ഞാൻ ആരെക്കുറിച്ചെങ്കിലും പരദൂഷണം പറഞ്ഞാ അന്നാമേരി ആര് കാണുന്നുണ്ട്? ആ ഞാൻ കള്ളപ്രണയങ്ങൾ, മാതാപിതാക്കളെ പറ്റിക്കുന്ന പ്രണയങ്ങളിൽ ഞാൻ കുടുങ്ങുന്നുണ്ടെങ്കിൽ ആര് കാണുന്നുണ്ട് ശാരദാമ്മേ? ആ ഈശോ കാണുന്നുണ്ട്. ഞാൻ വ്യഭിചാരത്തിൽ വീണുപോയ ആര് കാണുന്നുണ്ട്? ഈശോ കാണുന്നുണ്ട്. മൊബൈലിൽ ബ്ലൂ ഫിലിംസ് കണ്ട ആര് കാണുന്നുണ്ട്? ഏ സ്വവർഗഭോഗവും സ്വയംഭോഗവും മറ്റ് പാപങ്ങളിൽ ഞാൻ നിമഗ്നമായിട്ട് ജീവിക്കുമ്പോൾ മനുഷ്യൻ കാണുന്നില്ലെങ്കിലും ദൈവം കാണുന്നുണ്ടെന്നുള്ളൊരു ചിന്ത എപ്പോഴും വേണം. ഒരിക്കലും ഞാൻ ഓർക്കാണ്, എന്താ ഒരു ചേട്ടൻ എന്നോട് പറഞ്ഞത്, ഒരു ഓട്ടോക്കാരൻ എന്നോട് പറഞ്ഞു ഓർക്കാട്ടോ. ഞാൻ Kozhikode നിന്ന് ഓട്ടോ കയറിയിട്ട് എന്താണ്, ഞാനൊന്ന് സിറ്റി സെയിൻറ്റ് ജോസഫിലാണ്. അപ്പം ഞാൻ ഓട്ടോ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ പൈസ കൊടുത്തു. പൈസ കൊടുത്തു കഴിഞ്ഞപ്പം അയാൾ പറയുമായിരുന്നു, ഞാൻ കുറച്ച് കൂടുതൽ പൈസ കൊടുത്തു. കൂടുതൽ പൈസ കൊടുത്തപ്പോൾ പറഞ്ഞു, കൂടുതൽ പൈസ വേണ്ട, ഈ പൈസ മതി. കാരണം ആര് കാണുന്നുണ്ട്? ദൈവം കാണുന്നുണ്ട്. എൻ്റെ അധ്വാനത്തിലുള്ളത് മാത്രം മതി, ദൈവം കാണുന്നുണ്ട്. വലതുകരം ഉയർത്തി പ്രൈസ് the Lord. ആ ചിന്ത വേണം. ദൈവം കാണുന്നുണ്ട്, മനുഷ്യൻ കാണണ്ട. മനുഷ്യനെന്തിനാ കണ്ടിട്ട്? മനുഷ്യൻ്റെ ഒരു പ്രോത്സാഹനവും വേണ്ട, മനുഷ്യൻ്റെ ഒരു മഹത്വം വേണ്ട. ദൈവം കൂടെ ഉണ്ടെങ്കിൽ, if God stands with me, who will stand against me? എൻ്റെ കൂടെ ദൈവം നിൽക്കുവാണെങ്കിൽ ആരെനിക്കെതിരെ നിൽക്കും? വലതുകരം ഉയർത്തി praise the Lord, hallelujah, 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 hallelujah. ആരും കാണില്ലെന്ന് വിചാരിച്ച് നീ ചെയ്യും. വചനം പറയുന്നുണ്ട്, പ്രഭാഷകൻ ഇരുപത്തി മൂന്ന് ഇരുപത്തൊന്ന് എഴുത്. ആരും കാണുന്നില്ല, ആരും അറിയില്ലെന്ന് വിചാരിച്ച് നീ കാണുന്ന അശുദ്ധികളൊക്കെ ചെയ്ത് കൂട്ടിക്കഴിഞ്ഞാൽ അവസാനം കഥയിൽ ട്വിസ്റ്റ് ഉണ്ട്. വചനം പറയുന്നുണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിയൊന്ന്.
ഇരുപത്തിമൂന്ന് ഇരുപത്തിയൊന്ന്. അച്ഛനെ നോക്ക്, ഏറ്റു പറയോ? ആ, നഗരവീഥികളിൽ ശിക്ഷിക്കപ്പെടും, ഒട്ടും പ്രതീക്ഷിക്കാതിരുന്നിടത്ത് വെച്ച് പിടിക്കപ്പെടുകയും ചെയ്യും. നഗരവീഥി പറയണ്ട, നഗരവീഥികളിൽ ശിക്ഷിക്കപ്പെടും. നമ്മൾ രഹസ്യമായി ചെയ്യുന്ന പാപങ്ങളെല്ലാം നഗരവീഥികളിൽ വെച്ച് നമ്മളെ പിടിക്കപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്ന കാലം വരും. ഈ നഗരമെന്ന് പറയുന്നത് ഈശോയുടെ മുന്നിൽ വെച്ച് ഈ ഭൂമിയിൽ നല്ല സ്മൂത്തായിട്ട് ചിലപ്പോൾ ജീവിച്ച് തീരും. പാപി എല്ലാ വ്യഭിചാരമോ എല്ലാ അശുദ്ധിയൊക്കെ ചെയ്ത് കൂട്ടിയിട്ട് മരണം വരെ ഇങ്ങനെ സ്മൂത്തായിട്ട് പോകും. പക്ഷെ നഗരവീഥികളിൽ എവിടെ ദൈവത്തിൻ്റെ നഗരത്തിൽ വെച്ച് ആത്മാവ് പിടിക്കപ്പെടും കേട്ടോ. വീണ്ടും പറയുന്നുണ്ട്, ഒട്ടും പ്രതീക്ഷിക്കാത്തിരുന്ന് വെച്ച് പിടിക്കപ്പെടുകയും ചെയ്യും. പെട്ടെന്ന് മരണം വന്ന് നമ്മളെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ മുന്നിൽ പിടിക്കപ്പെടും. പിന്നെ ഈ ഈ വ്യഭിചാരം എന്നൊക്കെ പറയുന്നൊരു പാപമുണ്ടല്ലോ, പെട്ടെന്നാ പിടിക്കപ്പെടുക. ഒരു മനുഷ്യന് എന്തോരോന്ന് വെച്ചാൽ മറച്ചു വെക്കാൻ പറ്റും. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ ഭാര്യയോ ഭർത്താവോ അതൊക്കെ അറിയും, പിടിക്കപ്പെടും, ജീവിതം ഇരുട്ടിലേക്ക് പോകും. വലുതകരം ഉയർത്തി. Praise the Lord. Hallelujah, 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 hallelujah. പ്രഭാഷകൻ ഇരുപത്തി മൂന്ന് പത്തൊൻപത്. പ്രഭാഷകൻ ഇരുപത്തി മൂന്ന് പത്തൊൻപത്. പ്രഭാഷകൻ ഇരുപത്തി മൂന്ന് പത്തൊൻപത്. ആച്ചനെ നോക്കിക്കോ, കണ്ണടച്ചോ, കൈ നെഞ്ചത്ത് വെച്ച് കണ്ണടച്ചോ, ഏറ്റു പറയണം. മനുഷ്യനെ മാത്രമേ അവൻ ഭയപ്പെടുന്നുള്ളൂ. കർത്താവിൻ്റെ കണ്ണുകൾ സൂര്യനേക്കാൾ പതിനായിരം മടങ്ങ് പ്രകാശമുള്ളതാണ്. പ്രകാശമുള്ളതാണെന്ന് പ്രകാശമുള്ളതാണെന്ന് അവൻ അറിയുന്നില്ല. അവിടുന്ന് മനുഷ്യൻ്റെ എല്ലാ മാർഗങ്ങളും നിരീക്ഷിക്കുകയും നിഗൂഢ സ്ഥലങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്യുന്നു. കണ്ണ് തുറന്നോ? കണ്ടോ? കർത്താവിൻ്റെ കണ്ണുകൾ സൂര്യനേക്കാൾ പതിനായിരം മടങ്ങ് പ്രകാശമുള്ളതാണ്. വലതുകരം ഉയർത്തി. Praise the Lord. Hallelujah, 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 hallelujah. കണ്ടോ? എല്ലാ മാർഗങ്ങളും നിരീക്ഷിക്കുകയും നിഗൂഢ സ്ഥലങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്യുന്നു. എല്ലാ മാർഗവും, മനുഷ്യൻ്റെ എല്ലാ മാർഗവും കർത്താവ് കണ്ടെത്തും, കണ്ടുപിടിക്കും. ഏ, ഒരിക്കൽ ഒരു കഥ ഇങ്ങനെയാണ്. ഗുരു ശിഷ്യന്മാരെ വിളിച്ചു, മൂന്ന് ശിഷ്യന്മാരെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, മൂന്ന് പേർക്കും മൂന്ന് പഴുത്ത മാങ്ങകൾ കൊടുത്തു. എന്നിട്ട് ആരുമില്ലാത്തടത്ത് പോയി ഇത് ഭക്ഷിക്കാൻ പറഞ്ഞു. ആരുമില്ലാത്തടത്ത് പോയി, ആരും കാണരുത്, ആരും ഇല്ലാത്തടത്ത് പോയി ഇത് ഭക്ഷിക്കാൻ പറഞ്ഞു. അപ്പം ആദ്യത്തെ ശിഷ്യൻ പോയിട്ട് അപ്പുറത്തെ മുറി കയറി വാതിലടച്ചിട്ട് മാങ്ങ അടിച്ചു. രണ്ടാമത്തെ ശിഷ്യൻ കാട്ടിൽ പോയി, ഉൾക്കാട്ടിൽ പോയി മാങ്ങ അടിച്ചു. എന്നിട്ട് തിരിച്ചു വന്നു. എന്നിട്ട് രണ്ടുപേരും എന്താണ് മാങ്ങയുടെ ഇതുണ്ടല്ലോ, എന്താ പറയുക, ആ മാങ്ങണ്ടി കൊണ്ടുവന്ന് കൊടുത്തു, കഴിച്ചു, നല്ല രുചിയായിരുന്നു എന്ന് പറഞ്ഞു. മൂന്നാമത്തെ ശിഷ്യൻ മാങ്ങയിട്ട് തിരിച്ചു വന്നു. പക്ഷെ നീ എന്താടാ കഴിക്കാഞ്ഞെന്ന് ചോദിച്ചു. പറഞ്ഞു, എൻ്റെ പൊന്നാശാനെ ഗുരു, ദൈവമില്ലാത്ത ഒരിടം പോലും എനിക്ക് കാണാൻ പറ്റിയില്ല. എല്ലായിടത്തും പോയപ്പോൾ ദൈവത്തിൻ്റെ കണ്ണുകൾ എന്നെ നോക്കിയിരിക്കുന്നതായി ഞാൻ കണ്ടു. ഓർക്കണം, നീ എന്ത് ചെയ്യുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും കർത്താവ് കാണുന്നുണ്ട്. മനുഷ്യനെ നിനക്ക് പറ്റിക്കാൻ പറ്റും, അപ്പനെ നിന്നെ പറ്റിക്കാൻ പറ്റും, അമ്മേനെ നിനക്ക് പറ്റിക്കാൻ പറ്റും, ചേട്ടനെ നിനക്ക് പറ്റിക്കാൻ പറ്റും, ചേച്ചിനെ നിന്നെ പറ്റിക്കാൻ പറ്റും, സാറിനെ നിനക്ക് പറ്റിക്കാൻ പറ്റും, അച്ഛനെ നിനക്ക് പറ്റിക്കാം. പക്ഷെ പറ്റിക്കാൻ പറ്റാത്തൊരാളുണ്ട്. അതാരാ? ആ ദൈവത്തെ നിനക്ക് പറ്റിക്കാൻ പറ്റൂല. അവൻ്റെ കണ്ണുകൾ സൂര്യനേക്കാളും ആയിരം മടങ്ങ് നിന്നെ നോക്കുന്നുണ്ട്, നിന്നെ അറിയുന്നുണ്ട്. അതുകൊണ്ട് അപ്പനും അമ്മയൊക്കെ ചിലപ്പോൾ പറയാലോ, എടാ നീ ഞങ്ങളെ പറ്റിച്ചോ, പക്ഷെ ദൈവത്തെ നിനക്ക് പറ്റിക്കാൻ പറ്റൂല. വലതുകരം ഉയർത്തി praise the Lord, hallelujah, hallelujah, hallelujah. അത് സത്യം തന്നെ. മനുഷ്യനെ നമുക്ക് പറ്റിക്കാം, ആരും കാണാതെ നമുക്ക് എന്തും ചെയ്യാം. പക്ഷെ ദൈവത്തെ നീ പറ്റിച്ച് പറ്റിച്ച് എത്ര നാൾ ജീവിക്കും? അവസാനം നിന്നെ നഗരവീഥികളിൽ വെച്ച് ദൈവം പിടിക്കും. കൈവീശിക്കാം. പരസ്പരം പറഞ്ഞ ദൈവത്തെ പറ്റിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ദൈവത്തെ പറ്റിക്കരുതെന്ന് പറഞ്ഞു. ആരെയും പറ്റിക്കരുതെന്ന് പറഞ്ഞു. ആരെയും പറ്റിക്കണ്ട. നീ എപ്പോഴും ഞാൻ പറയുന്നത് വിശുദ്ധിയിൽ ജീവിക്കാൻ ഏറ്റവും നല്ല മാർഗം അതാണ്. ഇപ്പം ഉണ്ടല്ലോ, എനിക്ക് ആരോടെങ്കിലുമൊക്കെ ഒരു ദേഷ്യം വന്നാൽ പിന്നെ ഈശോയുടെ മുന്നിലിരുന്നൊരു സമാധാനം ഉണ്ടാവില്ല. കാരണം എന്താ? ഈശോ കണ്ടിട്ടുണ്ടേ. മനസ്സിലായോ? ഈശോ കണ്ടിട്ടുണ്ട്. ഈശോ കണ്ടില്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഈശോ കണ്ടിട്ടുണ്ട്. ആരോടെങ്കിലും വെറുപ്പ് വന്നു കഴിഞ്ഞാൽ ഈശോ കണ്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ ആരോടെങ്കിലും തല്ല് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പോട്ടെ, ഇനിയിപ്പോൾ എൻ്റെ അമ്മേനോട് ഞാൻ ഇടയ്ക്ക് തല്ല് പിടിക്കും. കാരണം നമുക്ക് ആകെ തല്ല് പിടിക്കാൻ അവർ മാത്രമല്ലേ ഉള്ളൂ. അമ്മേനോട് ഞാൻ തല്ല് പിടിക്കും, നല്ലോണം പറയും. ചില സമയത്ത് ദേഷ്യമൊക്കെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയും, തല്ലൊക്കെ പിടിക്കും. പക്ഷെ കിടന്നുറങ്ങാൻ പറ്റൂല. മനസ്സിലായോ? രാത്രി ഞാൻ വിളിക്കും, ഹലോ എന്ന് പറഞ്ഞ് വിളിക്കും ഞാൻ. മനസ്സിലായോ? ഹലോ എന്ത് പറയുന്നു എന്നൊക്കെ പറഞ്ഞ് തമാശയൊക്കെ അടിച്ച് ഞാൻ വിളിക്കും. അപ്പം അവിടെ തീരും. മനസ്സിലായോ? അപ്പം അതായത് നമുക്ക് ഒരു മനസാക്ഷിക്കുത്തുണ്ടാവും. ദൈവത്തിൻ്റെ മുന്നിൽ ജീവിക്കുന്ന ഒരു ആത്മാവാണ് നമ്മളെങ്കിൽ ഒരു മനക്കടി ഉണ്ടാവും. ഈ മനസാക്ഷിക്കുത്തില്ലാത്തവരുടെ ഉള്ളിൽ ഈശോ ഇല്ല. ആരെങ്കിലും ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു മനസമാധാനം ഇല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എൻ്റെ ഉള്ളിൽ ദൈവം വെരി മച്ച് അലൈവ്. എൻ്റെ ദൈവം ഉള്ളിൽ ഈശോ നന്നായിട്ട് ജീവിക്കുന്നുണ്ട്, നന്നായിട്ട് ജ്വലിക്കുന്നുണ്ട്. എൻ്റെ ഉള്ളിൽ ഞാൻ എത്ര പേരെ അടിച്ചാലും തൊഴിച്ചാലും കുറ്റം പറഞ്ഞാലും മദ്യപിച്ചാലും എനിക്കൊരു കുഴപ്പമില്ലെന്നെങ്കിൽ അതിൻ്റെ അർത്ഥം പിശാചാണ് നിന്നെ നയിക്കുന്നത്, ദൈവമല്ല. വലതുകരം ഉയർത്തി praise the Lord, hallelujah, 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 hallelujah. Isho എല്ലാം ചോദ്യം ചെയ്യും. ഈശോയോട് ചേർന്നിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈശോ നിന്നെ ക്വസ്റ്റ്യൻ ചെയ്യും. എടി നീ എന്താ ക്ഷമിക്കാഞ്ഞേ, എടാ നീ എന്താ ക്ഷമിക്കാഞ്ഞേ, നീ എന്തിനാ മദ്യപിക്കണേ, നീ എന്താ അപ്പനെ അന്വേഷിക്കാ അനുസരിക്കാഞ്ഞേ? നീ എന്താ അമ്മയെ അനുസരിക്കാഞ്ഞേ? എടാ നീ എന്താ പഠിക്കാഞ്ഞേ? നീ എന്താ ഉഴപ്പിയേ? എല്ലാം ഈശോ ക്വസ്റ്റ്യൻ ചെയ്യും. നമ്മൾ ഈശോയോടൊപ്പം ജീവിക്കണമെങ്കിൽ ഈശോ നമ്മളെല്ലാം ക്വസ്റ്റ്യൻ ചെയ്യും. വിശുദ്ധിയിൽ ജീവിക്കാൻ മാത്രമേ കർത്താവ് നമ്മളെ ക്ഷണിക്കുകയുള്ളൂ. വലതുകരം ഉയർത്തി praise the Lord. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം.